March 15 വിശുദ്ധ ലൂയിസ് ഡി മേരിലാക്ക്. വിശുദ്ധ ലൂയിസ് ഡി മേരിലാക്കും വിശുദ്ധ വിൻസെന്റ് പോളും ചേർന്നാണ് 1633 ഉപവീട പുത്രിമാർ എന്ന സന്യാസിനി സമൂഹം സ്ഥാപിച്ചത്. 1625 വിശുദ്ധ വിൻസെന്റ് പോളിനെ കണ്ടുമുട്ടിയത് മുതൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചു. 1591 ഓഗസ്റ്റ് 15 ഫ്രാൻസിലെ മ്യൂക്സ് പട്ടണത്തിനടുത്താണ് വിശുദ്ധ ലൂയിസ് ഡി മേരിലാക്ക് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അവളുടെ അമ്മ മരിച്ചു. പിതാവ് അവളെ പോയിസിലെ ഡൊമിനിക്കൻ സിസ്റ്റേഴ്സിൻ്റെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചു. അങ്ങനെ അവരിൽ നിന്ന് അവൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിച്ചു. 15 വയസ്സുള്ളപ്പോൾ അവൾക്ക് പിതാവും നഷ്ടപ്പെട്ടു. അവളൊരു കന്യാസ്ത്രീയാകാൻ ആഗ്രഹിച്ചെങ്കിലും അവളുടെ കുമ്പസാരക്കാരൻ്റെ ഉപദേശപ്രകാരം വിവാഹിതയാകാൻ തീരുമാനിച്ചു. 1613 രാജ്ഞിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥനായ ആന്റണി ലെ ഗ്രാസിനെയാണ് അവൾ വിവാഹം കഴിച്ചത്. അവർക്കുണ്ടായിരുന്ന മകന് മൈക്കിൾ എന്ന് പേരിട്ടു. ലൂയിസും ആന്റണിയും രാവിലെയും വൈകിട്ടും ഒരുമിച്ച് പ്രാർത്ഥിച്ചു, ബൈബിൾ വായിച്ചു, ഇടവകയോട് ചേർന്ന് പ്രവർത്തിച്ചു. ഒഴിവ് സമയത്ത് ലൂയിസ് പാവങ്ങളെ പരിചരിച്ചു. രോഗികളെ സന്ദർശിച്ച് അവരെ കുളിപ്പിക്കുകയും മുടി ചീകിക്കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. 1625 ലൂയിസ് വിശുദ്ധ വിൻസെന്റ് പോളിനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തെ തൻ്റെ കുമ്പസാരക്കാരനായി സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ പാവങ്ങളോടുള്ള സ്നേഹത്തിൽ വളരാൻ അവളെ സഹായിച്ചു. ഇതിനിടെ ഭർത്താവ് ആന്റണി രോഗിയായി. ദീർഘനാളത്തെ രോഗാവസ്ഥയ്ക്ക് ശേഷം 1625 ഡിസംബർ 21 ആന്റണി മരിച്ചു. ഭർത്താവിൻ്റെ മരണത്തിന് മുമ്പ് തന്നെ തനിക്കൊരു പുനർവിവാഹം ഉണ്ടാവില്ലെന്നും ഭാവി ജീവിതം ദൈവശുശ്രൂഷയ്ക്കായി സമർപ്പിക്കുമെന്നും ലൂയിസ് പ്രതിജ്ഞ ചെയ്തിരുന്നു. ഫ്രാൻസിൽ യുദ്ധം വളരെ രൂക്ഷമായി നടന്നിരുന്ന കാലമായിരുന്നു അത്. ദരിദ്രരായ ആളുകൾ വളരെ കഷ്ടപ്പെട്ടിരുന്നു. ലൂയിസ് പാവങ്ങളുടെ ഇടയിലേക്ക് തൻ്റെ താമസം മാറ്റി. വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ പ്രവർത്തനങ്ങളോട് ചേർന്ന് അവളും പാവങ്ങളെ സഹായിച്ചു. പാവങ്ങളെ സഹായിക്കാൻ വിൻസെന്റ് അച്ഛൻ ഓരോ ഗ്രാമത്തിലും കൂട്ടായ്മകളുണ്ടാക്കി. കൂട്ടായ്മയുടെ പേര് ചാരിറ്റീസ് എന്നും അതിൽ പ്രവർത്തിക്കുന്നവരുടെ പേര് പാവങ്ങളുടെ ദാസർ എന്നും ആയിരുന്നു. ഈ ഗ്രൂപ്പുകൾ സന്ദർശിക്കാനും മേൽനോട്ടം വഹിക്കാനുള്ള ചുമതല ലൂയിസിനായിരുന്നു. അവളുടെ പ്രവർത്തനത്തിൽ സന്തുഷ്ടനായ വിൻസെന്റ് അച്ഛൻ മറ്റ് സ്ഥലങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ലൂയിസിനോട് ആവശ്യപ്പെട്ടു. അവൾ ഗ്രാമത്തിലെ കുട്ടികളെ ഒരുമിച്ച് കൂട്ടുകയും അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു.
ധാരാളം പെൺകുട്ടികൾ ലൂയിസിന്റെ പ്രവർത്തനങ്ങളോട് ചേരുകയും പാവങ്ങളുടെ സേവനത്തിനായി തങ്ങളുടെ ജീവിതം സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 1633 നവംബർ 29-ന് ലൂയിസിന്റെ നേതൃത്വത്തിൽ ഉപവിയുടെ പുത്രിമാരുടെ ആദ്യ സംഘം രൂപം കൊണ്ടു. ഇതിന്റെ വളർച്ച പെട്ടെന്നായിരുന്നു. ഫ്രാൻസിലെ എല്ലാ നഗരങ്ങളിലേക്കും അടുത്തുള്ള രാജ്യങ്ങളിലേക്കും ഉപവിയുടെ പുത്രിമാരുടെ സംഘങ്ങൾ വ്യാപിച്ചു. വിശുദ്ധ വിൻസെന്റ് പോൾ തന്റെ പ്രവർത്തനങ്ങൾ അഭയാർത്ഥികൾ, അനാഥർ, ഭിക്ഷക്കാർ, മുറിവേറ്റ പടയാളികൾ, ജയിൽ പുള്ളികൾ, അടിമകൾ, പ്രായമായവർ എന്നിവരിലേക്കെല്ലാം വ്യാപിപ്പിച്ചപ്പോൾ അവരെല്ലാം ശുശ്രൂഷിച്ചത് ലൂയിസും കൂട്ടുകാരുമാണ്. 1642-ൽ ലൂയിസ് ഉപവിയുടെ പുത്രിമാർക്കായി ഔപചാരിക നിയമമെഴുതി. 1655-ൽ വത്തിക്കാനിൽ നിന്ന് അവർക്ക് ഔപചാരിക അംഗീകാരം ലഭിച്ചു. ഫ്രാൻസിലുടനീളം സഞ്ചരിച്ചുകൊണ്ട് ഉപവിയുടെ പുത്രിമാരുടെ പ്രവർത്തനങ്ങൾ അവൾ എല്ലായിടത്തും വ്യാപിപ്പിച്ചു. 1660 മാർച്ച് 15-ന് പാരീസിൽ വെച്ച് അവൾ മരിക്കുമ്പോൾ ഫ്രാൻസിൽ സഭയ്ക്ക് 40-ലധികം ഭവനങ്ങളുണ്ടായിരുന്നു. 1934 മാർച്ച് 11-ന് 11-ാം പിയൂസ് മാർപ്പാപ്പ ലൂയിസ് ഡി മേരിലായ്ക്കിനെ വിശുദ്ധയായി പ്രഖ്യാപിക്കുമ്പോൾ ഉപവിയുടെ പുത്രിമാരുടെ എണ്ണം 40,000 കവിഞ്ഞ് ലോകമെങ്ങും വ്യാപിച്ചിരുന്നു.